ഈ രാമക്ഷേത്രത്തിന്റെ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങോടുകൂടി ഇന്ത്യയിലെ മതേതരത്വം അവസാനിക്കുന്നു എന്ന് വളരെ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ഒരു എഴുത്തുകാരൻ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു ചർച്ചയിൽ അഭിപ്രായപ്പെട്ടത് കാണുകയുണ്ടായി. മതേതരത്വം അവസാനിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ INDIA മതേതരത്വമല്ലായിരുന്നു എന്നൊരു മറു ചോദ്യം കൂടി നമുക്ക് ഉന്നയിക്കേണ്ടതായിട്ട് വരും. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് സെക്കുലർ എന്ന് പറയുന്ന ഒരു പദം നമ്മുടെ ഭരണഘടനയിൽ ചേർക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഇന്ത്യൻ ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് മതേതരത്വം എന്ന വാക്ക് നമ്മുടെ ഭരണഘടനയുടെ ഭാഗമാവുന്നത്. ഭരണഘടനയുടെ ആമുഖം INDIA ഒരു മതേതര രാഷ്ട്രമാണ് എന്ന് അപ്പോഴാണ് പ്രഖ്യാപിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയ INDIA എഴുപത്തി ആറ് വരെയും മതേതരത്വ രാജ്യമല്ലായിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് വേണ്ടേ ഇപ്പോൾ ഇതാ ഇന്ത്യയിൽ മതേതരത്വം ഇല്ലാതാകാൻ പോകുന്നു എന്ന ആരോപണം ഉന്നയിക്കേണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാൻ പലരെയും പ്രേരിപ്പിക്കുന്നത്. ഒരു ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാള് ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് ശരിയാണോ? അദ്ദേഹം എല്ലാവരുടെയും പ്രധാനമന്ത്രിയല്ലേ എന്നൊക്കെയാണ് അങ്ങ് വച്ചു കാച്ചുന്നത്. അതിനു മുമ്പ് ഒരു കാര്യത്തിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്താണ് മതേതരത്വം? മതേതരത്വം എന്ന് പറയുന്നത് മതത്തെ നിരാകരിക്കുന്ന ഒരു തത്വശാസ്ത്രമായിട്ടല്ല ഇന്ത്യയിൽ കരുതപ്പെടുന്നത്. എല്ലാ മതവിശ്വാസങ്ങൾക്കും തുല്യ പ്രാധാന്യവും ബഹുമാനവും നൽകുന്ന ഒരു വിഭാഗമായിട്ടാണ് ഇന്ത്യൻ മതേതരത്വം നിലനിൽക്കുന്നത്. അതായത് ഇവിടെ എല്ലാവർക്കും മതവിശ്വാസങ്ങൾ പിന്തുടരാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവരവരുടെ ഇഷ്ടത്തിന് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. ഇന്ന മതത്തിൽ തന്നെ നിങ്ങൾ വിശ്വസിക്കണമെന്ന് ആരെയും നിർബന്ധിക്കാൻ ഇന്ത്യയിൽ കഴിയില്ല. ഓരോരുത്തർക്കും തീരുമാനിക്കാം വിശ്വസിക്കണമോ, വിശ്വസിക്കുകയാണെങ്കിൽ എവിടെ വിശ്വസിക്കാം, ഏതിൽ വിശ്വസിക്കാതിരിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ മതമില്ലാത്തൊരവസ്ഥയല്ല മതേതരത്വം, മതനിരാകരണവുമല്ല. എന്നാൽ എല്ലാ മതവിശ്വാസങ്ങൾക്കും തുല്യ പ്രാധാന്യവും ബഹുമാനവും കൊടുത്തുകൊണ്ടുള്ള ഒരു രീതിയാണ് ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നത്. ഇനി അതുകൊണ്ട് തന്നെ ഭരണഘടനാ പദവി വഹിക്കുന്ന പ്രധാനമന്ത്രി ഒരു പൗരന്റെ അവകാശങ്ങൾക്ക് അർഹനല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അദ്ദേഹം പ്രധാനമന്ത്രിയാണെങ്കിലും ആത്യന്തികമായി ഇന്ത്യൻ പൗരൻ കൂടിയാണ്. അദ്ദേഹത്തിന് എനിക്കും നിങ്ങൾക്കുമുള്ള എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഭരണഘടനാ പ്രകാരം തന്നെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രധാനമന്ത്രി ആയിരിക്കെ തന്നെ ആരാധനാലയങ്ങൾ സന്ദർശിക്കാം, പ്രാർത്ഥന നടത്താം, വഴിപാടുകൾ നടത്താം. അദ്ദേഹം വിശ്വസിക്കുന്ന മതവുമായി ബന്ധപ്പെട്ടുള്ള ആരാധനാലയങ്ങളിൽ സന്ദർശിക്കുകയോ ആ ആരാധനാലയവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കുകയോ ആകാം. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മതേതര ഇന്ത്യയുടെ ഭരണഘടനയിൽ പറയുന്നേയില്ല.
പിന്നെ ചിലർ ചൂണ്ടിക്കാണിക്കുന്നത് സോമനാഥ ക്ഷേത്രത്തിന്റെ ഇത്തരമൊരു ചടങ്ങിൽ ജവഹർലാൽ നെഹ്റുവിന് ക്ഷണമുണ്ടായപ്പോൾ അദ്ദേഹം നിരാകരിച്ചു. ആ കീഴ്വഴക്കം ഇങ്ങോട്ടുള്ള എല്ലാവരും പിന്തുടരണം, അതാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. അക്കാലത്ത് തന്നെ ജവഹർലാൽ നെഹ്റു പോയില്ലെങ്കിലും ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുന്ന നമ്മുടെ പ്രസിഡന്റ് ആ ഒരു സോമനാഥ ക്ഷേത്രത്തിന്റെ ചടങ്ങിൽ പങ്കെടുത്തു എന്ന കാര്യത്തെ പലരും ബോധപൂർവം മറക്കുന്നുണ്ട്. ഇപ്പോൾ ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് കരുതി ബാക്കിയുള്ള എല്ലാവരും അത്തരം തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ പിന്നീട് വന്ന പ്രധാനമന്ത്രിമാരൊക്കെ അങ്ങനെയേ ചെയ്യാവൂ എന്ന് എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത്? ഇപ്പോൾ കേരളത്തിന്റെ കാര്യം എടുക്കൂ. നമ്മുടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരും ഭരിക്കുന്നുണ്ട്, കോൺഗ്രസ് ഗവൺമെന്റും ഭരിക്കുന്നുണ്ട്. കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുന്ന മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ, അദ്ദേഹം ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന ആളാണ്. തൊഴുകൈകളോടെ അദ്ദേഹം ക്ഷേത്രത്തിൽ പോവുകയും പൂജാപ്രസാദം ഏറ്റുവാങ്ങുകയും ചന്ദനക്കുറി തൊടുകയും ആരാധനാലയത്തിന്റെ ഭാഗമാവുകയും ചെയ്യുന്ന ആളാണ്. ഉമ്മൻചാണ്ടി, അദ്ദേഹം ഒരു ക്രിസ്തീയ വിശ്വാസിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം പള്ളിയിൽ പോകാതിരുന്നിട്ടില്ല, അവിടുത്തെ ചടങ്ങുകളിൽ പങ്കെടുക്കാതിരുന്നിട്ടില്ല. എന്നാൽ പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹം മതവിശ്വാസിയായിട്ടൊന്നും അല്ല എവിടെയും എത്തുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അദ്ദേഹം ശബരിമലയിൽ പോകണമെന്നില്ല, ഇനി പോയാൽ തന്നെ കൈകൂപ്പി തൊഴണമെന്നില്ല. അദ്ദേഹം അങ്ങനെ പോയില്ല, അല്ലെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രി ആയതുകൊണ്ട് തൊഴുതില്ല എന്ന് പറഞ്ഞ് ഇനി വരുന്ന മുഖ്യമന്ത്രിമാരും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് എങ്ങനെ ശരിയാകും? ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ഓരോ വ്യക്തികൾക്കും അവരവരുടേതായ കാഴ്ചപ്പാടുകൾ വിവിധ വിഷയങ്ങളെക്കുറിച്ചുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ തന്നെ എടുത്താൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊതുവെ മതവിശ്വാസത്തെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയല്ല. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എല്ലാവർക്കും മതത്തിൽ വിശ്വസിക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന തത്വം തന്നെ മതങ്ങൾക്കെതിരാണ്. അവർ മതത്തിന് അതീതമായി പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്ന അത്തരം പ്രത്യയശാസ്ത്രമുള്ളൊരു പാർട്ടിയാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയോ ഒരു പ്രധാനമന്ത്രിയോ അധികാരത്തിൽ വന്നാൽ ചിലപ്പോൾ അമ്പലത്തിലോ പള്ളിയിലോ പോയില്ല എന്ന് വരാം, പോയാൽ തൊഴുതില്ല എന്ന് വരാം. എന്നാൽ അടുത്തൊരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ വരുന്നത് മതവിശ്വാസിയായ ഒരു പ്രസ്ഥാനത്തിന്റെ ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ആണെങ്കിൽ അവർക്കങ്ങനെ പോകാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പൊ ജവഹർലാൽ നെഹ്റുവിന് പോകാൻ തോന്നിയില്ല, പുള്ളിയുടെ കാഴ്ചപ്പാട് അതിനെതിരായിരുന്നു, പോയില്ല. എന്നാൽ ഇന്ദിരാഗാന്ധിക്ക് പോകാൻ തോന്നിയിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി പോയിട്ടുമുണ്ട്, പല ക്ഷേത്രങ്ങളിലും ചടങ്ങുകളിലുമൊക്കെ പങ്കെടുത്തിട്ടുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറച്ചും കൂടി ആ ക്ഷേത്രാചാരങ്ങളും ഇന്ത്യൻ കൾച്ചറും ഇഷ്ടപ്പെടുന്ന, അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്. ഇവിടെ മതം എന്നതിലുപരി ഹിന്ദുയിസം എന്ന് പറയുന്നത് തന്നെ ഒരു സംസ്കാരമാണ്. ചിലരിത് പല സൗകര്യത്തിന് ഉപയോഗിക്കുന്നതായിട്ട് കാണാം. ചില സമയങ്ങളിൽ പറയും ഹിന്ദു എന്ന് പറയുന്ന ഒരു മതമൊന്നുമില്ല, അതൊരു സംസ്കാരമാണെന്ന് പറയും. എന്നാൽ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ പറയും ആ അത് മതമാണ്, അത് അങ്ങനെ നമുക്ക് സംസ്കാരം എന്ന് മാത്രം പറഞ്ഞാൽ കളയാൻ പറ്റില്ല, അത് മതമാണ് എന്നും പറയും. യഥാർത്ഥത്തിൽ ഹിന്ദു മതം എന്ന് നമ്മൾ പറയുന്ന ഇന്ത്യൻ കൾച്ചർ അല്ലെങ്കിൽ ഹൈന്ദവ കൾച്ചർ എന്ന് പറയുന്നത് എത്രയോ മതങ്ങളും ദൈവങ്ങളും ആചാരങ്ങളും ഒക്കെ കൂടിച്ചേരുന്നതാണ് എന്നത് ആർക്കാണ് അറിയാത്തത്? നിങ്ങളിൽ ആർക്കും പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് എന്താണ് ഹിന്ദു മതം എന്നത്. പൊതുവായി നമ്മൾ ഹിന്ദു മതം എന്ന് പറയുന്ന ഈ ഒരു കൾച്ചറിൽ അത് സനാതന ധർമ്മം എന്നറിയപ്പെടുന്നു.
ഒൻപതിലധികം വലിയ മതങ്ങളും അതുപോലെ പ്രകൃതി മതങ്ങളും ഉപമതങ്ങളും ആത്മാരാധനകളും ഗോത്രാചാരങ്ങളും ഒക്കെ ചേർന്നതാണ് ഈ കൾച്ചർ എന്ന് പറയുന്നത്. ഇതില് ശൈവമതം, വൈഷ്ണവം, ശാക്തേയം, സൗരം, കൗമാരം, ഗാണപത്യം, ചാർവാകം എന്നിങ്ങനെയുള്ള ഒരുപാട് മതങ്ങളുണ്ട്. ബുദ്ധ, ജൈന, സിഖ് മതങ്ങളും ഈ സനാതനധർമ്മത്തിന്റെ അല്ലെങ്കിൽ ഹൈന്ദവ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്നാണ് കരുതപ്പെടുന്നത്. ദ്രാവിഡ മതം, താന്ത്രിക മതം, ഈ പരബ്രഹ്മം എന്ന് പറയുന്ന ഒരു ഏകദൈവ വിശ്വാസം, ഇനി ഒരു മതത്തിലും പെടാത്ത ഈ പറയുന്ന നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾക്കും ഈ മതത്തിൽ സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ഈ കൾച്ചറിൽ സ്ഥാനമുണ്ട്. അത് ഇന്നോ ഇന്നലെ ഉണ്ടായതല്ല, ഈ ഒരു കൾച്ചർ ഉണ്ടായ കാലം തൊട്ട് തന്നെ നിരീശ്വരവാദികളും ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മതമല്ല. ഇപ്പോ വിളക്ക് കത്തിക്കുക, ഒരു ക്ഷേത്രത്തിന്റെ സ്ഥാനം കണ്ടെത്തി ഒരു ക്ഷേത്രം നിർമ്മിക്കുക, അല്ലെങ്കിൽ പൂജയിൽ പങ്കെടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു മതപരമായ ചടങ്ങ് എന്നതിലുപരിയായി അത് ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. ഈ ശിവനെ വിശ്വസിക്കുന്നവരും വിഷ്ണുവിനെ ആരാധിക്കുന്നവരും ഗണപതിയെ ആരാധിക്കുന്നവരും അങ്ങനെ ശക്തിയെ ആരാധിക്കുന്നവരും ഒക്കെ തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ഇതൊരു വിശാലമായ ഒരു അനന്തസാഗരം പോലെ കിടക്കുന്ന ഒരു കൾച്ചറാണ്. അതിലേക്ക് എല്ലാം ഒഴുകി വന്ന് എത്തുന്നു എന്ന് പറയുന്നത് പോലെ. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ക്രൈസ്തവ മതമാണെങ്കിലും ഇസ്ലാമിക മതമാണെങ്കിലും ആദ്യം ഇവിടേക്ക് കടന്നു വന്നത് ബലപ്രയോഗത്തിലൂടെ ആയിരുന്നില്ല. സഞ്ചാരികളായിട്ടോ കച്ചവടക്കാരായിട്ടോ ഒക്കെ ഇവിടെ എത്തിയപ്പോൾ അവരെ ആരും ആട്ടി ഓടിച്ചിട്ടില്ല. അവർക്ക് പള്ളികൾ നിർമ്മിക്കാനുള്ള സൗകര്യങ്ങൾ അന്ന് കൊടുത്തത് ഇവിടുത്തെ ഹൈന്ദവ രാജാക്കന്മാരാണ് എന്ന് ചരിത്രം പറയുന്നു. പിൽക്കാലത്ത് അധിനിവേശം ഉണ്ടായിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. അധിനിവേശം ഉണ്ടായപ്പോൾ അത് ബലപ്രയോഗത്തിലൂടെയാണ് പലതും അവരത് ചെയ്തത്. എന്നാൽ സ്വയമേ ഒരു ബലപ്രയോഗമില്ലാതെ ഹിന്ദു രാജാക്കന്മാർ ഭരണം നടത്തിയിരുന്ന കാലത്ത് തന്നെ ക്രൈസ്തവ മതത്തിലും അല്ലെങ്കിൽ ഇസ്ലാമിക മതത്തിലും ജൂത മതത്തിലും ഒക്കെ പെട്ടവർ INDIA യിൽ വന്നപ്പോൾ അവർക്കിവിടെ എല്ലാ സൗകര്യങ്ങളും അന്ന് ഉണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യം ചരിത്രം പഠിക്കുന്ന ആർക്കും അറിയാം. ഇവിടെ എല്ലാ മതത്തിൽപ്പെട്ടവർക്കും പരസ്പരം സഹകരിച്ച് സ്നേഹത്തോടെ ജീവിക്കാൻ പറ്റും. കാരണം അത് ഇന്ത്യൻ കൾച്ചർ എങ്ങനെയാണ്, മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്നാണ് പറയുന്നത്. അത് ആ ഒരു കൾച്ചറാണ്. ഈശ്വരനിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യവും ധർമ്മവും പാലിച്ച് ജീവിക്കുക എന്നതാണ് ഹിന്ദു മത സംസ്കാരം അനുസരിച്ച് മോക്ഷപ്രാപ്തിക്ക് വേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. അതായത് ഒരു അമ്പലത്തിലും പോയില്ലെങ്കിലും ഒരു ദൈവത്തെയും വണങ്ങിയില്ലെങ്കിലും സത്യവും ധർമ്മവും പാലിച്ച് ജീവിച്ചാൽ തന്നെ ആ വ്യക്തിക്ക് മോക്ഷം കിട്ടുമെന്ന് പറയുന്ന വളരെ വിശാലമായ ഒരു കൾച്ചറാണ്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ കൾച്ചറിനെ കൂടിയാണ് പ്രതിനിധീകരിക്കുന്നത്. അദ്ദേഹത്തിന് അതിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതെയോ ഇരിക്കാം. ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അധികാരത്തിലെത്തുന്നതിന് മുമ്പ് അവരുടെ രാഷ്ട്രീയം, അവരുടെ പ്രത്യയശാസ്ത്രം, അവരുടെ പ്രകടന പത്രിക ഇതെല്ലാം കണ്ട ജനങ്ങളാണ് അവർക്ക് അധികാരം കൊടുക്കുന്നത്. അവരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുത്തത്. അവരുടെ പ്രകടന പത്രികയിൽ തന്നെ പറയുന്ന ഒന്നാണ് ഈ പറയുന്ന നമ്മുടെ രാമക്ഷേത്രം നിർമ്മിക്കുമെന്നത്. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലില് ജനാധിപത്യം മരിച്ചു എന്ന് ഇവരൊക്കെ പറയേണ്ടി വരും. ജനാധിപത്യത്തിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ MODI എന്ന് പറയുന്നത് INDIA യുടെ പ്രധാനമന്ത്രിയാണെങ്കിലും അതിലുപരി അദ്ദേഹം ഒരു പൗരൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, MODI അമ്പലത്തിൽ മാത്രമല്ല പള്ളികളിൽ പോയിട്ടുണ്ട്. അദ്ദേഹം സിഖ് ഗുരുദ്വാരയിൽ പോയിട്ടുണ്ട്, ജൈന ബുദ്ധമത ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്, അവിടെയെല്ലാം ആരാധനയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ മതേതര ഇന്ത്യയിൽ മതേതരനായ പ്രധാനമന്ത്രിയാണ് MODI എന്നെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല? MODI ഈ പറയുന്ന രാമക്ഷേത്രത്തിൽ മാത്രമല്ല പോയിട്ടുള്ളത്, ഏതാണ്ട് എല്ലാ ആരാധനാലയങ്ങളിൽ പോവുകയും അവിടെയുള്ള ആരാധനാ സമ്പ്രദായങ്ങളിൽ അതിന്റെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. അതല്ലേ ഏറ്റവും വിശാലമായി നമ്മൾ കാണേണ്ട ഒരു കാര്യം. അല്ലാതെ പ്രധാനമന്ത്രിയാകുന്ന ആള് ഒരു മതത്തിലും വിശ്വസിക്കാതെ നിരീശ്വരവാദിയായി ജീവിക്കണം, അല്ലെങ്കിൽ സ്വന്തം മതവും ഐഡന്റിറ്റിയും ആ പ്രധാനമന്ത്രി പദവിയിലിരിക്കുമ്പോൾ മറച്ചു വെക്കണമെന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നില്ല. അതുകൊണ്ടാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സോമനാഥ ക്ഷേത്രത്തിൽ പോകുന്നതും ജവഹർലാൽ നെഹ്റു പോകാതിരിക്കുന്നതും. അത് വ്യക്തികളിലും പ്രത്യയശാസ്ത്രങ്ങളിലും അധിഷ്ഠിതമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ കൾച്ചറിനെയാണ് ഇവിടെ പ്രധാനമന്ത്രി ഉയർത്തി കാണിക്കുന്നത്. ഇവിടെ അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി രാമക്ഷേത്രത്തിന്റെ പൂജാകർമ്മങ്ങളിൽ പോയത് കൊണ്ടോ പങ്കെടുത്തത് കൊണ്ടോ ഇന്ത്യയിൽ മതേതരത്വമൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. കാരണം INDIA മതേതരത്വം എന്ന് എഴുതി ചേർത്തത് എഴുപത്തി ആറിൽ മാത്രമാണ്. അതിനും മുമ്പ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും ഈ രാജ്യം മതേതരത്വ രാജ്യമായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും എ ഡിയിലും ബി സിയിലും ഇവിടെ മതേതരത്വം ഉണ്ടായിരുന്നു. കാരണം അതുകൊണ്ടാണ് ഹിന്ദു, ജൈന, ബുദ്ധ മതങ്ങൾ ഒന്നിച്ച് ഈ രാജ്യത്ത് നിലനിന്നത്. അതുകൊണ്ടാണ് ഇവിടെ സിഖ് മതം ഉണ്ടായത്. അതുകൊണ്ടാണ് ഇവിടെ ഇസ്ലാമും ക്രിസ്ത്യൻ മതവും ഒക്കെ ഇന്ത്യയിലേക്ക് കച്ചവടക്കാരുടെ രൂപത്തിലൊക്കെ എത്തിയ കാലത്ത് അവർക്കിവിടെ ജീവിക്കാനും പള്ളികൾ സ്ഥാപിക്കാനും ഒക്കെ സാധിച്ചത്. ആരാധന നടത്താൻ അന്നത്തെ ഹൈന്ദവ രാജാക്കന്മാർ തന്നെ അവരെ അനുവദിച്ചത്. അപ്പോൾ അതിൻ്റെ അർത്ഥം INDIA സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും ശേഷവും മതേതരത്വമായിരുന്നു. ഒരു രാമക്ഷേത്രം പണിതു എന്നതുകൊണ്ട് ഇവിടത്തെ അടിസ്ഥാനപരമായ ഹൈന്ദവ വിശ്വാസത്തിലുള്ള മതേതരത്വത്തിന് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.